എങ്കിലോ പണ്ട് യുധിഷ്ഠിരൻ ഭീമനും മങ്കമാമൗലിയാം പാഞ്ചാലപുത്രിയും മാദ്രീസുതന്മാ ഇരുവരും മൗവനം ആത്രേവനാരെ നരക്കും ദശാന്തരെ.
കേരളീയർക്ക് സ്വന്തമെന്ന് പറയാൻ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. എന്നാൽ ഇവയോടുള്ള പ്രിയം നമ്മൾ മലയാളികൾക്ക് കുറഞ്ഞു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ജർമ്മൻകാരനായ ഹാരി എന്ന ഓട്ടംതുള്ളൽ കലാകാരൻ വ്യത്യസ്തനാകുന്നത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് ഹാരിയും അദ്ദേഹത്തിൻ്റെ അധ്യാപകനുമായ കലാമണ്ഡലം പ്രഭാകരൻ മാഷുമാണ്. ആദ്യം ഹാരിയോട് തന്നെ ചോദിക്കാം, do you know Malayalam?
കുറച്ച് പച്ച മലയാളം എനിക്കറിയും.
എന്തുകൊണ്ടാണ് ഓട്ടംതുള്ളൽ സെലക്ട് ചെയ്തത്? കേരളത്തിലേക്ക് വരാൻ കാരണം എന്താണ്?
ഞാൻ 91 ഒരു പുസ്തകം കണ്ടു. ഈ പുസ്തകം ഉള്ളിൽ ഒരു ആർട്ടിക്കിൾ ഒന്ന് ottamthullal. അങ്ങനെ ഞാൻ ചിന്തിച്ചു, ഇതൊരു നല്ല combination, theatre, dance, I have to sing. So ഞാൻ ഒരു ലെറ്റർ കലാമണ്ഡലമിലേക്ക് എഴുത്തു. കലാമണ്ഡലം ആ സമയത്ത് പറഞ്ഞു, "Surely you wrong, maybe you want to study Kathakali." എനിക്ക് വേണ്ട വേണ്ട, ottamthullal വേണം. സോ രണ്ട് മൂന്ന് ലെറ്റർ അങ്ങനെ ഇവർ അവർ പോയി. പിന്നെ 91 ഞാൻ കലാമണ്ഡലം ജോയിൻ ചെയ്തു. പിന്നെ ottamthullal ഫസ്റ്റ് ഇയർ പഠിച്ചു. പിന്നെ പോയിട്ട് വന്നു, പോയിട്ട് വന്നു. അങ്ങനെ 6 കൊല്ലം ഇവർ പഠിച്ചു ടോട്ടൽ.
6 കൊല്ലമായി.
യെസ്. പിന്നെ ഏറെ ഏറെ കഥ ഞാൻ ജർമ്മൻ കവിത എഴുത്തു. അങ്ങനെ ജർമ്മനിയിൽ ഞാൻ ജർമ്മൻ ottamthullal കളിക്കും. ഫേമസ് അവരില്ല, കുറച്ച് ഓഡിയൻസ് വരും.
ഇപ്പോൾ കേരളത്തിൽ വന്നപ്പോൾ എന്ത് തോന്നുന്നു?
ഇപ്പോൾ 6 ആഴ്ച മുമ്പ് വന്നു. പിന്നെ മുമ്പ് ഒരു ഐഡിയ, എനിക്ക് ഒരു ആഗ്രഹമുണ്ട്, ഒരു പ്രോഗ്രാം കളിക്കും. പിന്നെ ഫസ്റ്റ് ടൈം this Tripunithura അമ്പലം ഒരു വെള്ളക്കാരൻ ottamthullal കളിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം. I came here first time 92 to see Ottamthullal. പിന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ കളിക്കും ഇന്ന്.
തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലാണ് ഹാരി ഇന്ന് ഓട്ടംതുള്ളൽ കളിക്കുന്നത്. അതായത് ഹാരിയുടെ അധ്യാപകനാണ്. എന്ത് തോന്നുന്നു, ഒരു കലാകാരൻ അങ്ങ് ജർമ്മനിയിൽ നിന്ന് ഓട്ടംതുള്ളൽ വളരെ, അതായത് ഒരുപാട് കഠിനമാണല്ലോ ഇത് പഠിക്കാൻ.
അദ്ദേഹം കുറേ കാലമായി എൻ്റെ കീഴിൽ കുറച്ചധികം കാലമായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടെ നാട്ടിൽ വന്നാലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓരോരോ എവിടെയെങ്കിലും ചാൻസ് കിട്ടുമ്പോൾ ഇയാളെ സ്റ്റേജിലൊന്ന് കയറ്റും. അങ്ങനെ ernakulam ശിവക്ഷേത്രത്തിൽ കളിച്ചു, അയ്യപ്പൻകാവ് കളിച്ചു, അങ്ങനെ ഓരോ സ്ഥലത്ത് കളിച്ചു. അദ്ദേഹം വന്നാലൊക്കെ ഇവിടെ ഉത്സവത്തിന്, തൃപ്പൂണിത്തുറ ഉത്സവത്തിന് വന്നാൽ അയാൾ 7 ദിവസവും ഈ തുള്ളൽ കാണാൻ വേണ്ടിയിട്ട് വരും. വന്നിട്ട് വെറുതെ വെറുതെ അന്നേരം ആരും പരിചയപ്പെട്ടില്ലെങ്കിലും കാണും. ഭയങ്കര ഇൻട്രസ്റ്റാണ് തുള്ളൽ എന്ന് പറഞ്ഞാൽ. പിന്നെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് പോയി കഴിഞ്ഞാൽ തുള്ളൽ സെക്ഷൻ മാത്രമാണ് കാണുക. അവിടെയാണ് ആദ്യമായിട്ട് ഞങ്ങൾ തമ്മിൽ മുഖാമുഖം കണ്ടുമുട്ടുന്നത്. അവിടെ മകൻ തുള്ളൽ അവതരിപ്പിക്കുമ്പോൾ ഇയാളെ മൊട്ടത്തല, തലയിൽ ഇവൻ ഒരു രോമവുമില്ല എന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗം അഭിനയിക്കുമ്പോൾ ഈ തല കാണിച്ചു കൊടുത്തു. കണ്ടപ്പോൾ ആൾക്കാരൊക്കെ ചിരിച്ചപ്പോൾ ഇയാൾ അങ്ങനെ അന്നേരം ശരിക്കും മലയാളം കൃത്യം അറിയില്ല, ഇതെന്താണ് ഇങ്ങനെ കാരണം എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇതൊരു സെറ്റയർ പ്രോഗ്രാം പറയുമ്പോൾ അയാൾ നേരെ ഈ മകനാണ്, ഇപ്പം മൃദംഗം വായിച്ച മകനാണ് ചെയ്തത്. ഉടനെ അയാൾ പറഞ്ഞു ഞാൻ കൂടെ വരുന്നു. അങ്ങനെ നേരെ എൻ്റെ അടുത്തുനിന്ന് പിന്നെ ആശാൻ്റെ എൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് കുറേ വർഷമായി കണ്ടിന്യൂ ആയിട്ട് പഠിച്ചു. അതിനുശേഷം
ഏകദേശം എത്ര വർഷമായി?
അതിൽ അതെനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ വന്ന് പോകുന്നതല്ലേ. അയാൾ പിന്നെ അതിനുശേഷം പറയും തുള്ളൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഒരു കാലിലുള്ള, ഞാൻ മറ്റന്നാൾ 5-ാം തീയതി ഇവിടെ കളിക്കുന്നുണ്ട്. ആ പറയും തുള്ളൽ ഹാരി ഫുൾ കഥ പഠിച്ചു. പിന്നെ അന്തകവധം എന്ന് പറഞ്ഞാൽ അത് ശീത പറയും തുള്ളൽ, സോറി പുളുന്തി മോക്ഷം പറയും തുള്ളലാണ്. മറ്റേ അന്തകവധം എന്ന് പറഞ്ഞ സംഭവം ശീതകം തുള്ളലാണ്. അന്തകവധം ഭയങ്കര ഭക്തിയാണ്. ഒരു കുട്ടി 16-ാമത്തെ വയസ്സിൽ മരിക്കുന്നത്, അത് ഹാരിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായി. അത് പഠിച്ചു. അത് ഞങ്ങൾ ernakulam ശിവക്ഷേത്രത്തിൽ അരങ്ങേറി. പിന്നെ ഞങ്ങൾ ജർമ്മനിയിൽ ഹാരി കൊണ്ടുപോയി. ജർമ്മനിയിൽ കുറേ സ്റ്റേജിൽ, ജർമ്മനി സ്വിറ്റ്സർലാൻഡിലും ഞങ്ങൾ കൊണ്ട് അവിടെ പോയിട്ട്, ഇവിടെ പോയാൽ ആൾ കേരളത്തെക്കുറിച്ച് അതാണ് എനിക്ക് ഇയാളോട് ഇഷ്ടം. കേരളത്തെക്കുറിച്ച്, കേരളത്തിൻ്റെ മനോഹാരിത, ജനങ്ങളുടെ നല്ല സ്വഭാവം, ഇതൊക്കെ നന്നായിട്ട് അയാൾ എക്സ്പ്ലെയിൻ ചെയ്യും അവിടുന്ന്.
ഈ ottamthullal പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമുള്ള,
അങ്ങനെ അത് കഷ്ടം എന്ന് പറഞ്ഞാൽ ചില അക്ഷരങ്ങൾ
അതായത് ജർമ്മൻകാരനായ ഒരാളാണ് പഠിക്കുന്നത്.
അല്ല, ജർമ്മൻ വെച്ചാൽ മലയാളികൾക്ക് പറയാൻ പറ്റാത്ത, Hari, you remember that word അന്തകവധം, മറ്റേ പുത്രൻ്റെ ഒരു വരിയുണ്ട്, യു പുത്രൻ്റെ പുത്രനാം പൗത്രൻ പിതൃക്രിയക്കെത്രയും ആ വരി ഒന്ന് പാടിയേ പ്ലീസ്.
പൗത്രൻ പിതൃക്രിയ.
നോക്ക്, ഓർമ്മ റിമെമ്പർ, മറന്നിട്ടുണ്ടാവും. നോക്ക് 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 ഹാരി, എന്നറിയാം, പുത്രൻ്റെ പുത്രനാം പൗത്രൻ പിതൃക്രിയക്കെത്രയും ഉത്തമന്.
No, no, no. ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട.
ആ വരി മലയാളിയായ ഞാൻ പഠിച്ച തന്നെ എത്ര. പക്ഷെ ആള് ക്ലാസ്സിൽ ഇരുന്നിട്ട് ചമ്രം പഠിച്ച് ഇരുന്നിട്ട് കേൾക്കും, അത് അയാൾ ജർമ്മൻ ഭാഷയിൽ എഴുതിയെടുക്കും, എന്നിട്ടിങ്ങനെ തലക്ക് തട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ നെക്സ്റ്റ് ഡേ വരുമ്പോഴേക്കും അയാൾ പഠിക്കും. അങ്ങനെ അത് അല്ലെ, അത് ആ വേർഡ്സ് അതൊരു കല്യാണ സമയത്ത് വാഴപ്പഴം ആ പഴം എന്നുള്ള സംഭവം
വാഴപ്പഴം കൊണ്ടു മൂടി മഹീതലം.
അത് പിന്നെ അവതരിപ്പിക്കുന്ന അതിലുണ്ട്, കല്യാണ സൗന്ദര്യത്തിലുണ്ട്. അങ്ങനെ ഇയാൾ നല്ലോണം ബുദ്ധിമുട്ടിച്ചാൽ ചെയ്യുമ്പോൾ അയാൾക്ക് ഭയങ്കര നിർബന്ധ ബുദ്ധിക്കാരനാണ്. ആ ചെയ്യുമ്പോൾ അത് കറക്റ്റാക്കണം, പ്രൊണൗൺസിയേഷൻ എങ്ങനെയെങ്കിലും ഇപ്പോൾ നമ്മൾ കളിച്ച് പോയാൽ പോരാ, മുദ്രകൾ, താളങ്ങൾ, ഇന്നിപ്പോൾ ഇന്ന് കണ്ടാൽ മനസ്സിലാവും.
And maybe two more reasons are because I stayed with ottamthullal also. I'm still performing it, I'm still translating stories because I met the right people, people which are also devoted to art and not going behind the money, because I was the first foreigner in this field who studied to such an extent ottamthullal. And of course, I was very much attracted from the concept of Nambiar. He was writing the story not only to entertain the people, but also to bring his opinion to the people, his knowledge on philosophy and his social criticism. And this I also try to keep in my German translation. There is also social criticism, and also I'm transporting some Indian philosophy in my German stories.
മലയാളികളോട് എന്താ പറയാനുള്ളത്?
Oh, that's too difficult, sorry. <laughs>
Malayali audience,
Malayalam audience, എനിക്ക് മനസ്സിലായില്ല.
അതായത് മലയാളികളോട് എന്താണ് പറയാനുള്ളത്? അവരുടെ ഈ കലാരൂപം ഇവിടെ അവർക്ക് മുന്നിൽ കളിക്കുമല്ലേ? അതായത് മലയാളികൾക്ക് വേണ്ടി ഈ ഒരു ഓട്ടംതുള്ളൽ ഇവിടെ കളിക്കുവാണ്. അപ്പോൾ എന്താ അവരോട് പറയാൻ?
Of course, they appreciate, of course, because there was then very few foreigners were able to perform in ottamthullal, because it's so difficult. You have to learn the language, and I think it's impossible to study from outside. You have to live here. You have to be surrounded from Malayalam. Otherwise, not possible.
ഇയാളുടെ ഒരു പ്രത്യേകത എന്തറിയോ? മലയാളികൾ, ഞാൻ അതിൻ്റെ വേറൊരു ഉത്തരവാ പറയുന്നത്, മലയാളികൾക്ക് ഓട്ടംതുള്ളൽ പറഞ്ഞാൽ ഹാസ്യമാണ്. അവർക്ക് ഈ സറ്റയറായിട്ടുള്ള ഹാസ്യമായിട്ടുള്ള പ്രയോഗങ്ങളും ഹാസ്യമായുള്ള വരികളാണ് എൻജോയ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങോട്ട് നേരെ മറിച്ചാണ് കുഞ്ചൻ നമ്പ്യാരുടെ ഇതിനകത്ത് വേദാന്തങ്ങളുണ്ട്. ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടം നമ്പ്യാർക്കുണ്ടായിരുന്നു, ജാതി വ്യവസ്ഥക്കെതിരായിട്ട്. ആ വരികൾ അയാൾ അത് പ്രത്യേകം പഠിക്കും. പക്ഷെ നമ്മളാരും ഇത് അവതരിപ്പിക്കുന്നില്ല. എന്തുകൊണ്ട് വെച്ചാൽ അത് നമ്മളെ ഓഡിയൻസിന് ഇഷ്ടാവുന്നില്ല. ഈ വേദാന്തങ്ങൾ ആർക്കും മനസ്സിലാവില്ലല്ലോ. ആരെടാ നീ പശു മാംസം വച്ചു തിന്നും പറയേനോ സാരമാകുന്ന വേദാന്ത പൊരുൾ വന്നു പറയുന്നുള്ളതിൻ്റെ വരിയാണ്. അതൊക്കെ പറഞ്ഞ ഇപ്പോൾ ആൾക്കാർക്ക് എന്താ മനസ്സിലാവുക? ഒന്നുമില്ല. പക്ഷെ അയാളത് എല്ലാ സ്ഥലത്തും അവതരിപ്പിക്കുകയും ചെയ്യും.
ഒരു നല്ല സാഹിത്യ മാഷുണ്ട്, Mohan Kumar.
അയാൾക്കത് അതാണ്
Because of him, I found out there is so much philosophy in Pulindi Moksham. And then, of course, I was insisting to study these lines. E line എനിക്ക് വേണം, social criticism വേണം, philosophy വേണം. And yes, of course, because I had some influence and some people also respected that I selected stories which are difficult to sing.
Are you happy now?
Also Gajendra Moksham in Parayanthulal ഞാൻ പഠിച്ചു, അശന്ത അശൻ പഠിപ്പിച്ചു, Divakaran Asan, 99. And yes, of course, I'm happy. And also I'm happy to get all the time when I'm here at least one or two opportunities to perform.
Can you sing one more lines?
എങ്കിലോ പണ്ട് യുധിഷ്ഠിരൻ ഭീമനും മങ്കമാമൗലിയാം പാഞ്ചാലപുത്രിയും മാതൃസുതന്മാ ഇരുവരും മൗവനം ആത്രേവനാനേ നരക്കും ദശാന്തരേ. അങ്ങനെ.
വരികൾ കൃത്യമായിട്ട്.
കേരളത്തോടും മലയാളികളോടുമുള്ള ഹാരിയുടെ ഇഷ്ടം ഇങ്ങനെ തുടരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.
തോം തൈത്താ ധിത്താ തോം തൈത്താ ധിത്താ തോം തൈത്താ ധിത്താ തോം.